വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഒരു സന്യസ്ത സംഗമത്തിൽ മാട്ടിനച്ഛനൊരു കഥ പറയുകയായിരുന്നു. ശങ്കരാചാര്യരും ശിഷ്യന്മാരും ഇങ്ങനെ ഒരു പുഴയരികത്തൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തവള ഇങ്ങനെ മലർന്നു കിടക്കുന്നു പുഴയരികത്ത്. കഠിനമായ ചൂടാണ്. ആ തവള ഇങ്ങനെ എടുത്ത് വെള്ളത്തിലിടാൻ പറ്റുമോ എന്നാലോചിച്ചിങ്ങനെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ നിന്നൊരു പാമ്പ്, ഒരു സർപ്പം ഓടി വരികയാണ്. അപ്പോൾ ഇവർ വിചാരിച്ചു ഈ തവള ഇപ്പോൾ ആ പാമ്പ് വിഴുങ്ങും, അതിനു മുന്നേ ഇതിനെ രക്ഷിക്കണം എന്നോ ആഗ്രഹത്തോടുകൂടി തന്നെ മുന്നോട്ടെടുത്തപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാഴ്ച അവർ കാണുകയാണ്. പാമ്പ് നേരെ വന്ന് ഈ തവളയുടെ മുകളിൽ പത്തി വിടർത്തി നിൽക്കുകയാണ്. അതിന് കഠിനമായ ചൂടിൽ നിന്നും ഒരാശ്വാസം നൽകി, തണൽ നൽകി അതിനെ സംരക്ഷിക്കുന്ന ഒരു കാഴ്ച. ഉടനെ ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരോ ധ്യാനിക്കുന്നുണ്ട്, ഇവിടെ ആരോ പ്രാർത്ഥനയുടെ ഔന്നത്യത്തിൽ ജീവിക്കുന്നുണ്ട്. അടുത്ത് കണ്ടവരോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഏതെങ്കിലും സന്യാസിമാരുണ്ടോ? അവർ പറഞ്ഞു, അങ്ങനെ ആരും ഇവിടെ ഇല്ല. പക്ഷെ കാട്ടിൽ ആരോ ഏതോ ഒരു ഭ്രാന്തനെ പോലെ ഇടയ്ക്കൊക്കെ ഒരു മനുഷ്യനിങ്ങനെ പ്രാകൃത വേഷത്തിൽ വന്ന് വെള്ളമെടുത്തൊക്കെ പോകാറുണ്ടെന്ന് പറഞ്ഞു. നേരെ ശങ്കരനും ശിഷ്യന്മാരും അങ്ങോട്ട് ഓടി. അവിടെ ചെന്നപ്പോൾ ധ്യാനനിമഗ്നനായിരിക്കുന്ന ഒരു സന്യാസിയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി അനുഗ്രഹം വാങ്ങുന്ന ശങ്കരൻ. ധ്യാനത്തിൽ നിന്ന് എപ്പോഴൊരു ഊർജം പ്രവഹിക്കും എന്നെല്ലാ മതക്കാരും എല്ലാ മതങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതാണ്. ധ്യാനത്തിൽ നിന്നുള്ള ആ ഊർജത്തിലാണ് മനുഷ്യൻ്റെ ദ്വേഷഭാവങ്ങളും ക്രൂരഭാവങ്ങളും അതേപോലെ ക്രോധഭാവങ്ങളൊക്കെ മാറുന്നത് എന്ന്. ഈശോയുടെ സ്വർഗാരോപണ തിരുനാളാണ് ഇന്നത്തെ സുവിശേഷം. മാർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. ആര്? ശിഷ്യന്മാർ. ഈശോയുടെ യഥാർത്ഥ ശിഷ്യന്മാരായി ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന ശിഷ്യന്മാർ സർപ്പങ്ങൾ കയ്യിലെടുക്കും, അവ ഉപദ്രവിക്കുകയില്ലെന്നാണ് പറയുന്നത്.
അവയ്ക്ക് എല്ലാ വന്യമൃഗങ്ങളുമായിട്ടൊരു സമഭാവം, ഒരു സമഭാവം ജീവിതത്തിൽ എല്ലാ ജീവികളുമായി ഒരു സമഭാവം പുലർത്താൻ സാധിക്കുന്ന ഒരു ഭാവത്തെയാണ് വാസ്തവത്തിൽ സുവിശേഷം ധ്യാനഭാവം എന്നൊക്കെ പറയുന്നത്. പ്രാർത്ഥനയുടെ ഒരു ഉന്നത ഭാവമാണ്. നമ്മൾ മാർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ മരുഭൂമിയിലേക്ക് വരുമ്പോൾ വന്യമൃഗങ്ങളോടൊത്തായിരുന്നു അവൻ, മാലാഖമാർ അവനെ പരിചരിച്ചെന്നാണ് പറയുന്നത്. വന്യമൃഗങ്ങളോടൊത്ത്. മനുഷ്യരും വന്യമൃഗങ്ങളും ഒരുമിച്ച് ജീവിക്കുക സാധ്യമാണോ? യെശയ്യായുടെ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, പതിനൊന്നാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, മുല കുടിക്കുന്ന ശിശു അല്ലെ സർപ്പത്തിൻ്റെ പൊത്തിന് മുകളിൽ കളിക്കും, അണലിയുടെ മാളത്തിൽ അവൻ കൈയിടും, പശുവും കരടിയും ഒരുമിച്ച് മേയും, അവയുടെ കുട്ടികൾ ഒന്നിച്ച് കളിക്കുമെന്നൊക്കെ നമ്മൾ വചനം വായിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ദൈവരാജ്യത്തിൻ്റെ ഒരു ഒരു പിക്ചറാണ് അവിടെ കാണിക്കുന്നത്. ഒരുപക്ഷെ ലോകാവസാനത്തിൻ്റെ ഒരു പിക്ചർ പോലും. എല്ലാവരും ഒരു സമഭാവനയിൽ കാണാൻ കഴിയാൻ ജീവിക്കാൻ സാധിക്കുക, ക്രൂരഭാവങ്ങളില്ലാതെ വിദ്വേഷഭാവങ്ങളില്ലാതെ ഒരു ജീവിക്കുന്ന ഒരു ജീവിത ശൈലിയെക്കുറിച്ചാണ് വാസ്തവത്തിൽ സുവിശേഷവും ഇന്നത്തെ വായനകളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന നടപടി പുസ്തകത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നമ്മൾ കേൾക്കുന്നു, അപ്പോസ്തലന്മാർ മുകളിലേക്ക് നോക്കി നിൽക്കവേ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്ന്. ഒരു ഔന്നത്യത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭൂമിയിൽ മാത്രം നോക്കി നടക്കാതെ ഉന്നതങ്ങളിലേക്ക് ഒന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വായന മുഴുവൻ നമ്മളെ ഓർപ്പിക്കുന്നത്. എന്താ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ അത് രണ്ടാമത്തെ വായന എഫെസോസുകാർക്ക് ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കപ്പെടും, നിങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാ പ്രകാശിപ്പിക്കപ്പെടും. അതേപോലെ അവൻ്റെ പ്രാഭവം നമ്മളിലേക്ക് പ്രവഹിക്കും, അവൻ്റെ അപരിമേയ ശക്തിയുടെ മഹനീയത നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഒരു പ്രാഭവത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ എല്ലാവരോടും ഒരു സമഭാവനയോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുമ്പോഴാണ്. അതാണ് ഈ ദ്വേഷഭാവങ്ങളും ക്രോധഭാവങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ സാധിച്ചുകൊണ്ട് ജീവിക്കുക. പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചില ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ ചില മിനുക്ക് പണികളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് സ്ഥായിയായൊരു ഭാവം, ക്രൂരതയില്ലാത്ത സമഭാവനയുടെ, ക്രോധമില്ലാത്ത, ദ്വേഷമില്ലാത്ത ഒരു സ്ഥായിയായ ഒരു ഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് അസാധ്യമാണത്. അത് സ്വർഗത്തിൽ നിന്ന് കിട്ടണം. ഇന്നത്തെ ഈശോയുടെ സ്വർഗാരോപണം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഉന്നതങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നവർക്ക് കിട്ടുന്ന വലിയൊരു ഒരു കൃപയാണത്. ഉള്ളിലുള്ള ആത്മാവിനെ ഉണർത്തി അപ്പോൾ നമുക്ക് ലോകം മുഴുവനും, നമ്മുടെ ശരീരത്തിനും നമ്മുടെ കൂടെയുള്ളവർക്കും ലോകത്തിന് മുഴുവൻ സൗഖ്യം കിട്ടുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ തിരുനാൾ ദിനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു ഒരു സത്യം നമുക്കെന്താണ് ഈ ലോകത്തിൽ വീണ്ടെടുക്കാനുള്ളതാണ് വീണ്ടെടുക്കാനുള്ളതെന്നാണ്.
അത് വചനം പറയുന്നത്, അല്ലെങ്കിൽ ശിഷ്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു ധ്യാനാത്മക ഭാവത്തെക്കുറിച്ചാണ്. സഭയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു നിധിയും ആസ്വദിക്കാവുന്ന നിധിയുമാണ് ഈ ധ്യാനാത്മക ഭാവം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സംക്രമിപ്പിക്കുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന, സ്പർശിക്കുന്ന ഒരു നിശബ്ദതയുടെ ഭാവം. നമ്മൾ ബൈബിളിൽ മറിയത്തിലൊക്കെ കാണുന്ന ഒരു ഭാവമാണത്. നമ്മൾ അഗാധതയുള്ള അല്ലെങ്കിൽ അഗാധ നിശബ്ദതയുള്ള ഒരു സ്ത്രീയായിട്ട് നമ്മൾ മറിയത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ അഗാധ ധ്യാനത്തിൽ നിന്നൊരു ഒരു ഉരുത്തിരിയുന്നൊരു സംയമനത്തെക്കുറിച്ച് സംയമനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കുന്നു. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ദൈവം കൊടുത്തൊരു ശാന്തതയാണ്. അപ്പോൾ അവർ പ്രാർത്ഥനയുടെ ഒരു പടി കൂടി കടന്ന് ധ്യാനത്തിലേക്ക് അവർ പ്രശ അവരെ പ്രവേശിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സ്വസ്ഥമായ ഭാവം, സ്ഥായിയായ ഭാവം, സമഭാവന, ക്രോധമില്ലാത്ത, ദ്വേഷമില്ലാത്തൊരു ഭാവം. അപ്പോൾ അതിന് നമുക്ക് നിശബ്ദതയിൽ കുറേ സമയമായിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് സ്വർഗത്തിൽ നിന്ന് കിട്ടണം. സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കാൻ പറ്റുള്ളൂ. ലോകത്തിലെ കാര്യങ്ങൾ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ അമിതമായിട്ട് വിഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നല്ല. തൊലിപ്പുറത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്ന ഒരു പ്രാർത്ഥന, അതൊരു നിശബ്ദതയുടെ, ഈശോ തന്നെ പഠിപ്പിച്ചതുപോലെ മുറിയിൽ കതകുകൾ അടച്ചിരുന്ന് ധ്യാനിക്കുന്ന ഒരു ഭാവത്തിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഈശോ സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് സ്ഥായിയായിട്ട് നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈശോ സ്നേഹിച്ച പോലെ സ്നേഹിക്കണമെങ്കിൽ ഈശോ നമ്മിൽ നിറയണം, അല്ലെങ്കിൽ ദൈവം നമ്മളിൽ നിറയണം. അപ്പോസ്തലന്മാർക്ക് കിട്ടിയൊരു വരമാണത്. അതാണ് നമുക്കിന്ന് വാഗ്ദാനം ചെയ്യുന്നത്. വന്യമൃഗങ്ങളുടെ അടുത്തിരുന്നാൽ പോലും, അല്ലെങ്കിൽ ചില മനുഷ്യരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, മൃഗങ്ങളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ പക്ഷികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്ക് യാതൊരു, അവർ ഭയപ്പെട്ട് പോകുന്നില്ല, അടുത്തേക്ക് വരുന്നു. പക്ഷെ ചില മനുഷ്യർ ചെല്ലുമ്പോൾ അകന്നു പോകും. ഈ ഒരു ഇതാണ് ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് മേയുന്ന ഒരു രാജ്യത്തെക്കുറിച്ചും അതാണ് സ്വർഗരാജ്യത്തിൻ്റെയും അന്ത്യവിധിയുടെയും അനുഭവമെന്നും ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
വചനഞായർ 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 വചനഞായർ.